വടക്കൻ ദില്ലിയിലെ പ്രശാന്ത് വിഹാറിൽ സ്ഫോടനം. PVR തിയേറ്ററിന് പുറത്താണ് സ്ഫോടനമുണ്ടായത്. ആളുകളെ പ്രദേശത്ത് നിന്ന് നീക്കി. സ്ഫോടന സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത വെളുത്ത നിറത്തിലുള്ള പൊടി പോലീസ് പരിശോധിക്കുന്നു. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷമേ കൂടുതൽ കാര്യങ്ങൾ പറയാനാകൂ എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ആദിൽ പാലോട് നൽകും വിവരങ്ങൾ. ആദിൽ, PVR തീയേറ്ററിന് സമീപം ജനസാന്ദ്രതയുള്ള ഇടത്താണോ ഈ സ്ഫോടനമുണ്ടായത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ജനസാന്ദ്രതയുള്ള ഇടത്ത് തന്നെയാണ് സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. നോർത്ത് ദില്ലിയിലെ പ്രശാന്ത് വിഹാറിൽ PVR സിനിമാസിന് തൊട്ടടുത്ത്, അതിന് മുന്നിലായിട്ടാണ് ഈ സ്ഫോടനം ഉണ്ടായത്. 11:48 പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം എത്തുകയായിരുന്നു. ഒരാൾ, പ്രദേശത്തു നിന്നുള്ള ഒരാൾ വിളിച്ച് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ പരിശോധനയ്ക്ക് എത്തുമ്പോൾ വെളുത്ത നിറത്തിലുള്ള ഒരു പൊടി പരിസരത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള പരിശോധനകൾ ഇപ്പോഴും തുടരുകയാണ്. പ്രദേശത്ത് നിന്ന് പൂർണ്ണമായും ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. 4 വാഹനങ്ങളാണ് ആ സമയം അവിടെ ഉണ്ടായിരുന്നത്. ഈ വെളുത്ത പൊടി ലഭിച്ചത് എന്താണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പ്രശാന്ത് വിഹാറിലെ PVR തിയേറ്ററിന് തൊട്ട് മുൻവശത്തായി ഒരു ആളുകൾ കൂടുതലായി എത്തുന്ന ഒരു മധുരപലഹാരങ്ങൾ വിൽക്കുന്ന ഒരു കടയുണ്ട്. ഇതിന് തൊട്ടടുത്തായിട്ടാണ് സ്ഫോടനമുണ്ടായത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. 11:48 പോലീസിലേക്ക് വിവരം ലഭിക്കുന്നു. അത്യാഹിതങ്ങൾ ഒന്നുമില്ല എന്നുള്ളതാണ് ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. സംഭവ സ്ഥലത്ത് നിന്ന് വെളുത്ത പൗഡർ, ഒരു ചെറിയ പൊടികൾ കിട്ടി എന്നുള്ളതാണ് അവസാനം ലഭിക്കുന്നത്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ എന്താണ് സംഭവിച്ചത് എന്ന് സംബന്ധിച്ച കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ എന്ന് പോലീസ് പറയുന്നുണ്ട്. 11:48 കൂടിയാണ് ഈ സ്ഫോടന ശബ്ദം നാട്ടുകാർ കേൾക്കുന്നത്. ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സും ഫോറൻസിക് സംഘവും എത്തി പരിശോധന കടുപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രശാന്ത് വിഹാറിന് സമീപ പ്രദേശങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലും ചെറിയ സ്ഫോടനങ്ങൾ ഉണ്ടായതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അടുത്ത മാസങ്ങളിൽ delhi നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുന്ന പശ്ചാത്തലത്തിൽ ഇത് രാഷ്ട്രീയമായി കൂടി മാറുകയാണ് ഇക്കാര്യങ്ങൾ.
അവിടെ ഈ PVR മൾട്ടിപ്ലക്സിനടുത്തൊരു പാർക്കില്ലേ, അതിനടുത്താണോ ആദിൽ ഈ സ്പോട്ട്?
ഈ PVR സിനിമാസിന്റെ തൊട്ട് മുൻവശത്ത് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതിന് തൊട്ടടുത്ത് ആളുകൾ കൂട്ടമായി ഒരുപാട് ആളുകൾ എത്തുന്ന നല്ല പ്രചാരത്തിലുള്ള ഒരു മധുരപലഹാര കട ഉണ്ട്. ഇതിന് മുൻവശത്തായാണ് സ്ഫോടനം ഉണ്ടായതായി ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. 11:48 വിവരമെത്തുന്നു. പോലീസും ഫയർഫോഴ്സും ഫോറൻസിക് സംഘവും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അവിടെ എത്തുന്നു.
ഓക്കെ ആദിൽ, അങ്ങനെയാണെങ്കിൽ അത് ബൻസിവാലയായിരിക്കും.
അവിടെ എത്തുമ്പോൾ ലഭിക്കുന്നത്
അതിൽ അങ്ങനെയാണെങ്കിൽ ബൻസിവാലയായിരിക്കും ആ സ്വീറ്റ് ഷോപ്പ്. അതിനടുത്ത് ഒരു പാർക്കിന്റെ ഒരു ഭിത്തിയൊക്കെ ഉണ്ട്, അതോട് ചേർന്ന് ആ ഭാഗത്താണോ എന്നതടക്കം നമുക്ക് കൂടുതൽ ഗ്രൗണ്ട് റിപ്പോർട്ട്സ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
അതെ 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 അതെ.
ആദിൽ പാലോട്.